ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി ആൾ കൂടി ഞാൻ ഒരു വാഹയെ തപ്പി വന്നതാണ്. പക്ഷേ ഈ ഭാഗത്ത് ഇച്ചിരി നേരം വെയിറ്റ് ചെയ്തപ്പോൾ കണ്ടില്ല. അപ്പം നിന്ന് നിന്ന സമയം കളയണ്ടെന്ന് വെച്ചുകൊണ്ട് ഒരു കരിമീനെ അടിച്ചങ്ങെടുത്ത്. നല്ല അടിപൊളി ഒരു കരിമീൻ, വലിയ കുഴപ്പമില്ല, അത്യാവശ്യം കൊള്ളാം. അങ്ങനെ നമുക്ക് ഇവിടുന്ന് ഇതിനെ കിട്ടിയോളൂ. ഇനി അപ്പുറത്തോട്ട് മാറി വല്ല നോക്കാം. മിക്കവാറും ആ ഭാഗത്തൊക്കെ വാഹ സൗണ്ട് കേട്ട് വരുന്നതാണ്. ഇനി അപ്പുറത്തോട്ട് പോകാം. ഇവിടെ ഒരു കരിമീനെ കിട്ടിയോളൂ. ഞങ്ങൾ അപ്പുറ സൈഡിലോട്ട് പോകാം. അവിടെ ഒരു ശീലാന്തി ഇപ്പോണ്ട്. ശീലാന്തിയുടെ അടുത്ത് അങ്ങ് അപ്പുറ സൈഡിലോട്ടൊന്ന് പോയി നോക്കാം. എന്തായാലും തടയുമായിരിക്കും. അപ്പുറത്തോട്ട് പോകാൻ വേണ്ടി തിരിച്ചപ്പോഴാണ് നല്ല ഒരെണ്ണം വന്നെങ്കിലും ഉള്ളിലോട്ട് നിൽക്കുക കേട്ടോ. കൊള്ളുമെന്ന് അറിയത്തില്ല, എന്നാലും ഒന്ന് അടിച്ചു നോക്കുക. ചറ്റപ്പറണോ ആടി നല്ല രീതിയാണ് പറ്റിയിട്ടുണ്ട്. പക്ഷെ എന്തു ചെയ്യാനാ, ഈ ഡാർട്ടങ്ങ് അപ്പുറത്തിറങ്ങിയില്ല. കാരണം അത്രയും ഉള്ളിലോട്ടാണ് നിന്നത് കണ്ടോ. ആ വൺ സൈഡ് മാത്രമേ കയറിയിട്ടുള്ളൂ കണ്ടോ. കയറി ലോക്കൊന്നുമില്ല. കമ്പനി ഡാർട്ടാ കേട്ടോ, ഹാൻഡ് മെയ്ഡൊന്നുമല്ല, കമ്പനി ഡാർട്ടാ. ഹാൻഡ് മെയ്ഡൊന്നും ഇല്ലായിരുന്നു എൻ്റെ കയ്യിൽ. ഈ ഒരു ഡാർട്ട് വെച്ചായിരുന്നു അത്രയും രസ ഷൂട്ട് കണ്ടോ. അത് അപ്പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ല, ആ തൊലിപ്പുറത്ത് കയറി ഇരുന്നതാണ്ടോ. കരിമീനെ പിടിച്ച് മടുത്തോണ്ട് നമുക്കുള്ള ഒരു കുറേ ഐറ്റങ്ങൾ അതിൻ്റെ അടിയിൽ കൂടെ വരുന്നുണ്ട് കേട്ടോ. ആ കരിയിലൊക്കെ കിടക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ട് ഒരു 3 പേര് വരിക. അതിൽ ഏറ്റവും മുമ്പിൽ പോകുന്ന ഒരാളെ നമ്മൾ അടിച്ചെടുക്കുന്നുണ്ട്. ഒറ്റ അടിയോടാണ്, ഏറ്റ അടിയങ്ങ് എന്നാൽ അടിയോട് മലന്നാൾ ഉണ്ടോ. കരക്ക് കയറുമ്പോൾ കാണാൻ എന്തോ ഐറ്റമെന്ന്.
കിടുക്കച്ചിരുന്നിച്ചിറ.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളിന്നത്തെ ഷൂട്ടുകൾ? പോയത് വെറുതെ ആയാലും 2-3 കരിമീനെ കിട്ടി. ഇപ്പോൾ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ അടുത്തതിനെ കാണാം.